ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാൻ കമറുന്നീസ. Kamaru's Garden-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. അപ്പോൾ നമ്മൾ ഇന്നലെ രാത്രി എന്താ പറയുക, അരിയൊക്കെ വെള്ളത്തിലിട്ട് ഉഴുന്നും ഒക്കെ രാത്രി ഒരു 10 മണിക്കാണ് കേട്ടോ അത് അരച്ചെടുക്കണത്. കാരണം കുറച്ച് വൈകിട്ടായിരുന്നു വെള്ളത്തിലിട്ടിരുന്നത്. ഈസ്റ്റൊക്കെ ചേർത്ത് ഒന്ന് ശരിയാക്കി വെക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മൾ അടുപ്പിന്റെ അടുത്താണ് വെക്കുന്നത് കേട്ടോ. നമ്മൾ വിറക് അടുപ്പിന്റെ അടുത്ത് വെക്കുമ്പോൾ ഒരു ചൂടിൽ പെട്ടെന്ന് അതങ്ങോട്ട് പൊന്തി വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ അതൊക്കെ അടിപൊളിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വിറകടുപ്പിൽ തന്നെ നമ്മുടെ ദോശ ചുടുന്നത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം വിറകൊക്കെ ഇങ്ങനെ നല്ല വെയിലാണല്ലോ, ഇഷ്ടം പോലെ വിറകുണ്ട്. അപ്പോൾ നമ്മൾ ഗ്യാസൊക്കെ ഒരുപാടങ്ങ് കഴിയാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ അധികവും വിറകടുപ്പിലാട്ടോ എല്ലാം ചെയ്യണത്. അപ്പോൾ കുറച്ചധികം തന്നെ ദോശ എടുക്കണം, മക്കളെല്ലാവരും ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ അത് കാരണം കുറച്ചധികം ദോശ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ഇന്നലത്തെ ബീഫ് കറിയും ഉണ്ട് കേട്ടോ. അപ്പോൾ കറി ഇന്ന് ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. നമ്മളെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിന് ശേഷം രാത്രി ഇന്നലെ മൂടി വെച്ച തേങ്ങ അതൊന്ന് എന്താ പറയുക വെയിലത്തിടണം കേട്ടോ. അപ്പോൾ നല്ല വെയിൽ വരുന്ന മുമ്പായിട്ട് തന്നെ കയറിയിട്ട് അതൊക്കെ ശരിയാക്കുന്നുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറന്നു പോലെ ഫ്രണ്ട്സുകൾക്ക് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. ഇന്നലെ രാത്രി ചെറിയൊരു പേടിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, മഴ പെയ്യുമോ എന്നൊക്കെ. പക്ഷേ മേഘങ്ങൾ ഒന്നും ഇല്ലാത്ത കാരണം ഞാനതങ്ങ് മൂടി വെച്ച് പോരുകയാണ് ചെയ്തത്. പിന്നെ നമ്മൾ അടിയിൽ നിന്ന് എത്രയും അടിയിൽ നിന്ന് മുകളിലേക്ക് പിന്നെയും ഇങ്ങനെ ബക്കറ്റിൽ തേങ്ങ കൊണ്ടുപോകുമ്പോൾ ഒരു ജോലി കൂടുകയുള്ളൂ ചെയ്യുക. അപ്പോൾ അതിന് വേണ്ടി പിന്നെന്താ പറയുക, മഴ പെയ്താൽ പിന്നെ നമുക്ക് ഇരട്ടി പണിയും ആവും. അപ്പോൾ അതൊക്കെ നിരത്തി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം നല്ല ചൂട് ഇപ്പോൾ തന്നെ ഉണ്ട് കേട്ടോ. ഒരു 9 മണിയായിട്ടേ ഉള്ളൂ. പിന്നെ നമുക്ക് കന്നാസൊക്കെ കഴുകി വെക്കണം. അതുപോലെ പണി ഇഷ്ടം പോലെ ഉണ്ട് കേട്ടോ.
അതിന് ശേഷം നമ്മൾ താഴെ വന്നിരിക്കട്ടെ. അടുക്കളയുടെ മുകളിലായിട്ട് കുറച്ച് പച്ചമുളക് അതുപോലെ പയറൊക്കെ കുഴിച്ചിട്ടിരുന്നു. ഒന്നും കായ്ക്കാറായിട്ടില്ല കേട്ടോ. നമ്മളെ മുളപ്പിച്ച് മുന്തിരിവള്ളി ഇങ്ങനെ പടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പുതിയ പുതിയ ഓരോ ലീഫിൻ്റെ ഭാഗത്തു നിന്നും പുതിയ വള്ളികൾ വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല ഗ്രോത്തോടു കൂടെ തന്നെ നമ്മളെ മുന്തിരിവള്ളി ഇങ്ങനെ ഉയർന്ന് വരുന്നുണ്ട്. അപ്പോൾ കാണുമ്പോൾ തന്നെ ഒരു ഭയങ്കര സന്തോഷമാണല്ലേ. നല്ല മധുരമുള്ള മുന്തിരി കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ അത് നമ്മൾ അതിൻ്റെ വിത്തൊക്കെ ഒരു പാത്രത്തിലിട്ട് ഞാൻ വെറുതെ ചാക്കിലിട്ടതായിരുന്നു കേട്ടോ. അപ്പോൾ 2-3 തൈകളൊക്കെ മുളച്ചിരുന്നു, പക്ഷേ അതൊക്കെ പോയിട്ടുണ്ട്. ഒരു തൈ മാത്രമാണ് ഇപ്പോൾ നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതൊന്ന് അടിപൊളിയായി ഉണ്ടായി അതിൽ മുന്തിരിയൊക്കെ കാണാൻ നല്ലൊരു ആഗ്രഹത്തോടെ തന്നെയാണ് കേട്ടോ അത് വളർത്തിയെടുക്കണത്. അപ്പോൾ ഇന്ന് നമ്മുടെ ചേനപ്പൂവ് കറി വെക്കണമെന്ന് വിചാരിച്ചു കേട്ടോ. പക്ഷേ ഒന്നും കൂടെ വലുതാവട്ടെ എന്ന് വിചാരിച്ച് അവിടെ തന്നെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതിന് ശേഷം നമ്മുടെ ചീര ഉണ്ട് കേട്ടോ. ചായ മനസ്സാറിന ചീരകളുടെ രാജാവ് എന്നൊക്കെ പറയാറുണ്ടല്ലോ. അപ്പോൾ ഇഷ്ടം പോലെ നിൽക്കുന്നുണ്ട്. അതെല്ലാം കൂടി ഒന്ന് ഒടിച്ച് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ മക്കളൊക്കെ ഉള്ള കാരണം കുറച്ചധികം തന്നെ നമുക്ക് കറി വേണം. നല്ല ഹെൽത്തിയായ നമ്മളെ ചീരയാണ് കേട്ടോ ഇത്. ഇത് കുഴിച്ചിട്ടാൽ പെട്ടെന്നുണ്ടാവും കേട്ടോ. പെട്ടെന്ന് എന്താ പറയുക, പോകുന്നില്ല. അപ്പോൾ ഇതെല്ലാ വീട്ടിലും നട്ട് വളർത്തുക കേട്ടോ.
കുറച്ചധികം തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം എന്നാൽ ലീഫും എന്നും പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ, അണുബാധ അങ്ങനെയൊന്നും ഇത് കാണാനില്ല കേട്ടോ. നല്ല ലീഫാണ്. അതൊക്കെ ഒന്ന് എടുത്ത് നന്നായി കഴുകി വൃത്തിയാക്കണം കേട്ടോ. പിന്നെ ഇതുമേരി പാലുണ്ട്, അതൊന്ന് പോകാൻ വേണ്ടി അരിഞ്ഞതിന് ശേഷം ഞാനിത് നന്നായി കഴുകാറുണ്ട് കേട്ടോ. അപ്പോൾ ഇലക്കറികളൊന്നും നമ്മളങ്ങനെ അരിഞ്ഞതിന് ശേഷം കഴുകാറില്ല, പക്ഷേ ഈ ചീര ഞാൻ എന്തായാലും ഇത് കഴുകാറുണ്ട് കേട്ടോ. അങ്ങനെ 2-3 പ്രാവശ്യമൊക്കെ ഇങ്ങനെ കഴുകി വാരി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം അതിൻ്റെ മുകളിൽ നന്നായി വെള്ളമൊഴിച്ച് ഒന്ന് വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴുകി വെച്ചതിന് ശേഷം കുറച്ച് പരിപ്പ് കൊടുത്ത് അതും നന്നായി കഴുകി നമ്മളെ പരിപ്പും ചായ മനസ്സാണ് ചീരയും ഒന്നിച്ചാണ് കേട്ടോ വെക്കണത്. പെട്ടെന്ന് രണ്ടിനും അത്യാവശ്യം വേവുണ്ട്. പരിപ്പ് വേവുന്നതോടുകൂടെ തന്നെ നമ്മളെ ചീരയും വെന്ത് കിട്ടും കേട്ടോ. അപ്പം മുരിങ്ങ പോലെയല്ല, കുറച്ചധികം വേവ് നമ്മളെ ഈ ചീരക്കുണ്ട് കേട്ടോ.
അങ്ങനെ കറിയൊക്കെ ശരിയായിട്ടുണ്ട്. അതിലേക്ക് തേങ്ങ അരച്ച് ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ഉള്ളിയും ചെറിയ ജീരകവും ഒക്കെ നന്നായി ഒന്ന് അരച്ച് അതും കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് അങ്ങ് കീറി പീസാക്കി ഇട്ട് കൊടുത്തേക്കാം കേട്ടോ. നമ്മൾ കറണ്ടൊക്കെ പോയാൽ വിശറി പണ്ടൊക്കെ ഉപയോഗിച്ചിരുന്നതാണല്ലോ അല്ലേ? അന്ന് കറണ്ടൊന്നും ഇല്ലാത്ത കാലത്ത്. ഇപ്പോൾ കറണ്ടൊക്കെ പോവുകയാണെങ്കിൽ എപ്പോഴാണ് വരികയെന്നൊന്നും അറിയാൻ പറ്റില്ല, നല്ല ചൂടാണ് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി ഒരു വിശറി ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ കവുങ്ങിൻ്റെ പാള വെള്ളത്തിലിട്ട് വെച്ചിട്ടോ കുറച്ച് സമയം. അതിന് ശേഷം ഞാനതൊന്ന് പാത്രമൊക്കെ വെച്ച് അതിനെ റൗണ്ടാക്കിയതിന് ശേഷം ഒന്ന് വരച്ചൊക്കെ കൊടുത്തതിന് ശേഷം അത് അടിപൊളിയായൊരു വിശറി കിട്ടിയിട്ടുണ്ട്. വീടിൻ്റെ ബാക്കിലായിട്ട് കുറച്ച് മരങ്ങൾ വെട്ടിയതിൻ്റെ വിറകുകളും ഒക്കെ അലങ്കോലായി കിടക്കുകയാണ് കേട്ടോ. അതൊക്കെ ഒന്ന് ശരിയാക്കി ഒതുക്കി വെച്ചു. അതിന് ശേഷം അവിടെ കുറച്ച് ഡ്രാഗൻ്റെ തൈകൾ നട്ടു കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഓരോ ലീഫും കട്ട് ചെയ്തിട്ട് വൃത്തിയാക്കിയപ്പോൾ നല്ലൊരു സ്ഥലമായി കിട്ടിട്ടോ. അപ്പോൾ അത് സമയമില്ലാത്ത കാരണം അതങ്ങനെ അവിടെ കിടക്കുകയായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് ശരിയാക്കി വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഇന്നലെ കുഴിച്ചിട്ടതും ഇന്ന് കുഴിച്ചിട്ടതും അതുപോലെ തന്നെ 2 ദിവസം മുമ്പും കുറച്ച് നട്ടിരുന്നു കേട്ടോ. അതെല്ലാം ഒന്ന് വെള്ളം തെളിച്ച് കൊടുക്കുകയാണ്. ഒരുപാടങ്ങ് വെള്ളത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മളെ നിസ്കാരം പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ശരിക്കും എന്താ പറയുക, മുകളിലുള്ള തേങ്ങ മറന്നു പോയിരുന്നു കേട്ടോ. പെട്ടെന്ന് ഓടിക്കയറിയിട്ട് അതൊക്കെ ഒന്ന് ശരിയാക്കി വലിയൊരു ബക്കറ്റിലേക്ക് ആക്കി വെച്ചിട്ടോ. ഇന്ന് ഇപ്പം നമ്മളെ ആകാശത്ത് നോക്കുമ്പോൾ കാർമേഘങ്ങളൊക്കെ കാണാനുണ്ട്, മഴ പെയ്യുമോ എന്നൊരു പേടി. അപ്പോൾ ബക്കറ്റിലാക്കിയതിന് ശേഷം അതിൻ്റെ മുകളിൽ കുറേ പ്ലാസ്റ്റിക്കും എല്ലാം ഒന്ന് ആക്കി വെച്ചിട്ടുണ്ട് കേട്ടോ, മഴ കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ താഴെ കൊണ്ടുവരാൻ നല്ല പാടാണ്. അപ്പോൾ ഒരുവിധം ഉണങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു ദിവസത്തെ ഉണക്കം കൂടി കിട്ടിയാൽ നമുക്ക് ആട്ടാനായി കിട്ടും. വീഡിയോ ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നമസ്കാരം.